ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളും കാവുകളും പൂരോത്സവ ലഹരിയിലാണ്. ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞ വടക്കിന്റെ പൂരോത്സവത്തിന്റെ പ്രധാന ആകർഷണം പൂരക്കളിയാണ്.
മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയാണ് വടക്കിൻ്റെ മണ്ണിൽ പൂരോത്സവം. പൂരോത്സവം പെൺകുട്ടികൾ കാമദേവനെ ഒരുക്കുന്ന പൂജയാണെങ്കിൽ കളരിച്ചുവടുകൾ ഇഴകിച്ചേർന്നിരിക്കുന്ന പൂരക്കളി പുരുഷന്മാരുടെ മെയ്യഭ്യാസ പ്രകടനം കൂടിയാണ്. പൂരോത്സവത്തിനും ആഴ്ചകൾക്ക് മുൻപേ തന്നെ ക്ഷേത്രങ്ങളിലെല്ലാം പൂരക്കളിയും അനുബന്ധ ചടങ്ങുകളുടെയും ആരവം മുഴങ്ങും. ക്ഷേത്രങ്ങൾക്ക് പുറത്തു നിർമ്മിച്ച പന്തലുകളിലാണ് പൂരക്കളിയുടെ ചുവടുകൾക്ക് തുടക്കം കുറിക്കുന്നത്. പിലിക്കോട് കുണ്ടത്തിൽ തറവാട് മുറ്റത്തെ പുറത്തെ പന്തലിലാണ് കരക്കക്കാവ് ബാല്യക്കാരുടെ പൂരക്കളി പരിശീലനം.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പൂരോത്സവമാണ് ശ്രീ ദേരമംഗലം അമ്പലത്തിൽ. അതിൻ്റെ ഭാഗമായുള്ള ഉപക്ഷേത്രമാണ് ശ്രീ കരക്കകാവ് ഭഗവതി ക്ഷേത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് കുണ്ടത്തിൽ ഒരു മാസക്കാലം പൂരക്കളി പരിശീലനവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ചടങ്ങുകളും നടക്കുന്നത്.
ഗണപതിപ്പാട്ട്, രാമായണം തുടങ്ങിയ വൻ കളികളോടെയാണ് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പൂരക്കളി പരിശീലനത്തിന് സമാപനമാകുന്നത്. പരിശീലനത്തിനിടെ ഉറഞ്ഞെത്തുന്ന ദേവനർത്തകർ മൊഴി പറഞ്ഞ് ആചാരസ്ഥാനികരെയും പണിക്കരെയും കളിക്കാരെയും അനുഗ്രഹിക്കും.
വിഘ്നം വരാതെ ആ കർമ്മങ്ങളൊക്കെ ഭംഗിയാവണ്ണം നിർവഹിച്ചോളണേ.
ഏഴുനാളത്തെ പൂരോത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലും കാവുകളിലും രോഹിണി നാളിലാണ് പന്തൽക്കളി മാറൽ. അടുത്ത ദിവസം കഴകം കയറി ക്ഷേത്ര തിരുമുറ്റത്ത് പൂരക്കളി ആരംഭിക്കും. സവിശേഷ ദിനങ്ങളിൽ പൂരക്കഞ്ഞിയും ഒരുക്കും. Reporter, Kasaragod.